പൊതിച്ചോർ എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ഗൃഹാതുരത്വമാണ് അല്ലേ? വഴറ്റിയ വാഴയിലയിൽ പൊതിഞ്ഞ ചോറിനു മുകളിൽ വാഴയിലയുടെ തന്നെ കഷ്ണത്തിൽ മെഴുക്കുപുരട്ടി, ഒരറ്റത്ത് ചമ്മന്തി, തോരൻ, പിന്നെ മടക്കി വെച്ച ഓംലേറ്റും വറുത്ത മീനും അല്പം കടുമാങ്ങ അച്ചാറുമൊക്കെ ആയാൽ നാവിൽ കപ്പലോടിക്കാനുള്ള വെള്ളം നിറയ്ക്കുന്ന പൊതിച്ചോറ് റെഡി. ഇന്നത്തെ കാലത്ത് പൊതിച്ചോർ ഹോട്ടലുകളിൽ നിന്ന് ധാരാളം വിറ്റുപോകുന്നുണ്ട്. ഗൃഹാതുര സ്മരണ ഉണർത്തുന്ന രുചിഗന്ധങ്ങൾ തങ്ങി നിൽക്കുന്ന വാഴയില പൊതി ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെയില്ല. എന്നാൽ കേരളത്തിൽ മാത്രമല്ല പലയിടത്തും പൊതിച്ചോറുകളുണ്ട്. ചൈനയിലെ വളരെ പ്രശസ്തമായ ഒരു പൊതിച്ചോർ വകഭേദമാണ് സോങ്കിസി. അവിടെ നടക്കുന്ന ഡ്രാഗൺ ബോട്ട് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടതാണ് ഈ പൊതിച്ചോറിന്റെ ഉദയം. ഡ്രാഗണുകളുടെ തല പോലെ ഒരുക്കിയുള്ള ബോട്ടുകൾ വെള്ളത്തിലിറക്കിയാണ് ഈ ഉത്സവം നടത്തുന്നത്. നമ്മുടെ കൂട്ട് വാഴയിലയിലല്ല, മറിച്ച് പ്രത്യേക ഇനം മുളയിലാണ് ഈ പൊതിച്ചോർ തയ്യാറാക്കുന്നത്. പ്രത്യേക ഇനത്തിൽപ്പെട്ട ഒരു അരിയാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. പശിമയുള്ള ഒട്ടിപ്പിടിക്കുന്ന അരി. ഇത് വേവിച്ചു കഴിഞ്ഞാൽ ഒരു കുഴഞ്ഞ നിലയിലെത്തും. സോങ്സിയിൽ ഇതുകൂടാതെ ഇറച്ചിക്കറി, വിവിധ പയറുകൾ, മുട്ട, കൂൺകറി, മത്സ്യങ്ങളും മറ്റും കടൽ വിഭവങ്ങളും തുടങ്ങിയവ ഉൾപ്പെടുത്തിയിരിക്കും. വളരെ പ്രശസ്തമായ ഒരു നാടോടിക്കഥ ഈ വിഭവത്തിന്റെ പിന്നിലുണ്ട്. ഒരിക്കൽ ചൈനയിലെ ഒരു നാട്ടുരാജ്യത്ത് ക്യൂവാൻ എന്ന ഒരു കവി താമസിച്ചിരുന്നു. അവിടുത്തെ രാജാവിന് മേൽ ക്യൂയുവാന് നല്ല സ്വാധീനമുണ്ടായിരുന്നു. എന്നാൽ മറ്റ് സഭാംഗങ്ങൾ ഇതിൽ അസ്വസ്ഥരായി. അവർ രാജാവിനോട് ഏഷണി കൂട്ടി. രാജാവ് യുവാനെ പുറത്താക്കി. ഇതിൽ മനംനൊന്ത് ക്യൂയുവാൻ ജീവനൊടുക്കാനായി നദിയിൽ ചാടി. പിന്നീട് കാര്യങ്ങൾ അറിഞ്ഞ രാജാവ് പശ്ചാത്താപ വിവശനായി. യുവാനെ മത്സ്യങ്ങൾ തിന്നാതിരിക്കാനായി അരിപ്പലഹാരമുണ്ടാക്കി നദിയിൽ എറിയാൻ അദ്ദേഹം നാട്ടുകാരോട് പറഞ്ഞു. ഇങ്ങനെയാണ് സോങ്സിയുടെ പിറവി. ചൈനയിൽ തന്നെയുള്ള മറ്റൊരു പ്രശസ്തമായ പൊതിച്ചോറാണ് ലോമായി ഗായ്. ചിക്കൻ റൈസ് എന്നാണ് ഇതിന്റെ ഇംഗ്ലീഷ് പേര്. തെക്കൻ ചൈനയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഈ വിഭവത്തിന് പശിമയാർന്ന അരിയാണ് ഉപയോഗിക്കുന്നത്. ഇന്ന് തെക്കുകിഴക്കൻ ഏഷ്യയിലും ഇത് വളരെ പ്രചാരത്തിലുണ്ട്. വടക്കേ അമേരിക്കയിലും ചില മേഖലകളിൽ ഇതിനോട് സാമ്യമുള്ള പൊതിച്ചോറുകളുണ്ട്. ഇവയിൽ വാഴയിലയാണ് പൊതിയാൻ ഉപയോഗിക്കുന്നത്.